കേരളത്തിൻ്റെ സാമൂഹിക നവോത്ഥാന മുന്നേറ്റങ്ങളിൽ സ്ത്രീകളുടെ പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. വിദ്യാഭ്യാസ മുന്നേറ്റത്തിൽ കേരളത്തിലെ സ്ത്രീകൾ വഹിച്ച പങ്ക് നമ്മുടെ സാമൂഹിക പുരോഗതിയുടെ നിർണായകമായ ചാലക ശക്തിയാണെന്ന് നമുക്കറിയാം. സ്ത്രീ വിദ്യാഭ്യാസം നമ്മുടെ രാജ്യത്ത് വ്യാപകമാകുന്നതിൽ ഏറ്റവും നല്ല നിലയിൽ മുന്നോട്ട് പോയൊരു സംസ്ഥാനം കേരളമാണ്. സ്ത്രീ വിദ്യാഭ്യാസം വ്യാപകമായതോടുകൂടി തൊഴിലിടങ്ങളിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വലിയ നിലയിൽ വർദ്ധിച്ചു. സാമൂഹിക നീതി, സമത്വം, മനുഷ്യാവകാശങ്ങൾ എന്നിവക്കായി സ്ത്രീ സംഘടനകളും ശക്തമായ ഇടപെടലുകളും പ്രവർത്തനങ്ങളും നടത്തി. വനിതാ മാസികകളുടെ പ്രസിദ്ധീകരണം സ്ത്രീകളുടെ അവകാശ ശബ്ദത്തെ സമൂഹത്തിൽ ശക്തമാക്കി എന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. കർഷക, മത്സ്യബന്ധന, ആരോഗ്യ മേഖലകളിൽ സ്ത്രീകൾ പ്രവർത്തിച്ച് പ്രാദേശിക സമ്പദ് വ്യവസ്ഥയിൽ വലിയ നിലയിലേക്കുള്ള സംഭാവനകൾ നൽകിയിട്ടുണ്ട്. രാഷ്ട്രീയ സാമൂഹിക രംഗത്തും കേരളത്തിലെ സ്ത്രീകൾ ലോക ശ്രദ്ധയാകർഷിക്കുന്ന വിധം നേതൃനിരയിലേക്ക് കടന്നു വന്നവരാണ്. പിന്നീട് വനിതാ സ്വയം സഹായ സംഘങ്ങൾ, കുടുംബശ്രീ പോലുള്ള പദ്ധതികൾ സ്ത്രീകളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന് വലിയ നിലയിലേക്ക് വഴി തുറന്നു. കല, സാഹിത്യം, സിനിമ, കായിക രംഗം എന്നിവയിൽ കേരളത്തിലെ സ്ത്രീകൾ ദേശീയ ആഗോള നിലവാരത്തിൽ മികവ് തെളിയിച്ചവരാണ്. ആധുനിക കേരളത്തിൻ്റെ പുരോഗതിയും മനുഷ്യനിഷ്ഠതയും സ്ത്രീകളുടെ ബോധവൽക്കരണവും പങ്കാളിത്തവുമാണതിന് ആധാരമായത്. ഞാനിതൊക്കെ പറഞ്ഞു വരാൻ കാര്യം, അതിൽ നമുക്ക് മറക്കാനാകാത്തൊരു പേരാണ് ദാക്ഷായണി വേലായുധൻ്റേത് എന്നുള്ളതാണ്.